ഹലോ ഫ്രണ്ട്സ്, Kia clothing സ്റ്റോറിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം മസ്ലിൻ്റെ സെറ്റുകൾ കൊണ്ടുവരുന്നതും അത് കാണിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. അപ്പം അതുപോലുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. നല്ല പൂ പോലത്തെ മെറ്റീരിയൽസ് ആണ് നമ്മൾ ഇന്ന് മസ്ലിൻ്റെ കൊണ്ടുവന്നിട്ടുള്ളത്. പൂ പോലെ എന്ന് പറഞ്ഞാൽ പൂ പോലെ തന്നെയാണ് കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിനാണ് നമ്മൾ ഇന്നത്തെ ഒരു 4 സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്ലേസ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ മണ്ണാർക്കാടാണ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല, പേയ്മെന്റ്സ് ഒക്കെ ഓൺലൈൻ ത്രൂ ആണ്. ഓക്കെ, DTDC വഴി ഇന്ത്യൻ പോസ്റ്റ് വഴി നമ്മൾ കൊറിയർ ചെയ്യും. അപ്പോൾ നമുക്കിനി ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വൺ നമുക്ക് ഒരു ഓഫ് വൈറ്റിന്റെയും ബ്ലാക്കിന്റെയും കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു സെറ്റാണ്. നല്ല പ്യോർ മസ്ലിനിൽ, സോഫ്റ്റ് മസ്ലിനിൽ വരുന്ന സെറ്റാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ ഓവറോൾ ലുക്ക് വന്നിട്ടുള്ളത്. പൂ പോലെ എന്ന് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇല്ലല്ലോ, ഒരു തെറ്റുമില്ലല്ലോ. പൂ പോലെയുള്ള വർക്ക് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സെറ്റാണ്. നല്ല സ്റ്റാൻഡേർഡ് വർക്കിലാണ് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. ഇതിന്റെ സെന്റർ പോർഷനിൽ മാത്രമാണ് ഈ ഒരു മസ്ലിന്റെ പ്രിന്റുകൾ വരുന്നത്. രണ്ട് സൈഡിലും പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതേപോലെ സൈഡിലായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സ്ലീവിന്റെ പോർഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും എൻഡ് വരെ ഈ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. നോക്കിയേ എത്ര വലിയ വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത് എന്നുള്ളത്. അതും നമുക്കൊരു മാംഗോവിൻ്റെ ഒക്കെ ഒരു പ്രിന്റ് വരില്ലേ, അങ്ങനെയൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. ചെറിയ സ്റ്റോൺ വർക്കും ഉണ്ട്. പിന്നെ ഡാമലിലാണ് ബാക്കി ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പക്ഷെ ഞാൻ പറയുന്നത് ഇതിന്റെ ഏറ്റവും നല്ല ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഒരു അപ്പർ ബോഡിയിൽ വരുന്ന ഈ ഒരു വർക്കാണ്. പിന്നെ ഡാമലിൽ ഇതുപോലുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ ബോട്ടം ഈ ഇതുപോലെ തന്നെ ഒരു, ഇത് സത്യം പറഞ്ഞ ഒരു ഓഫ് വൈറ്റ് അല്ല കേട്ടോ, ഒരു ചിക്കു ആണ് ശരിക്കും ഇതിന്റെ ഒരു കളറ്. ഒരു ചിക്കു ഷെയ്ഡിൽ തന്നെ വന്നിട്ടുള്ള ബോട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ ബാക്ക് പോർഷൻ ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു ബോട്ടം ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ബോട്ടം കാണിക്കുമ്പോൾ ഇങ്ങനെ ഒരു തിരിഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ബാക്ക് പോർഷൻ വന്നിട്ടുള്ളത്. സെയിം നമ്മൾ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു വർക്കാണ് ഇതിന്റെ ബാക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. ഇതിൽ ഈ ഒരു ബോട്ടം ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വന്നുകൊണ്ട് നമുക്ക് കറക്റ്റ് ആയിട്ട് കാണിക്കാൻ പറ്റുന്നില്ല അല്ലെ. ഇതിന്റെ ലെങ്ത് വരുന്നത് നല്ല ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന സെറ്റാണ് കേട്ടോ. 48 ഇഞ്ച് കറക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു ടോപ്പിന്റെ ലെങ്ത് കിട്ടുന്നുണ്ട്. ഇനി ഇതിന്റെ ദുപ്പട്ടയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് മസിലിൽ വരുന്ന ദുപ്പട്ടയാണ്. നോക്കി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് എത്ര സോഫ്റ്റ് ആണെന്നുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രിന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. 2.25 മീറ്ററോളം വരുന്നുണ്ട്. അത്യാവശ്യം വീതി നീളമൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ഓക്കെ, അപ്പോൾ നല്ല സോഫ്റ്റ് ദുപ്പട്ടയാണ്.
ഈ ഒരു ഐറ്റത്തിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത് ഇങ്ങനെ ആയിരിക്കും. പ്രൈസ് വരുന്നത് 1895 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും ഓൾ ഓവർ കേരള. ഇഷ്ടമായാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു സെറ്റിന് 4 ഷെയ്ഡുകളാണ് നമുക്ക് ഇനി വരാൻ പോണത് കേട്ടോ. സോറി, ഫസ്റ്റ് ഷെയ്ഡ് നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ 3 ഷെയ്ഡാണ് നമുക്ക് കാണിക്കാനുള്ളത്. ഫസ്റ്റ് നമ്മളൊരു ചിക്കുവിൻ്റെ ബ്ലാക്കിൻ്റെ ഒരു കോമ്പിനേഷനാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് നമുക്കൊരു മെഹന്തിൻ്റെ ഓഫ് വൈറ്റിൻ്റെ അങ്ങനെ ഒരു കോമ്പിനേഷനാണ് കാണിക്കാനുള്ളത്. ഓഫ് വൈറ്റ് അല്ല കേട്ടോ, ചിക്കു തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. ചിക്കുവിൽ നമുക്കൊരു മെഹന്തി ഷെയ്ഡിൻ്റെ ഒരു കോമ്പിനേഷൻ. പക്ഷെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു മെഹന്തി ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പ്രിന്റും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് വരുന്നത്, പ്രത്യേകിച്ച് വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. നമുക്ക് ആ ഒരു കോമ്പിനേഷനിൽ വരുന്ന ഒരു വ്യത്യാസം അത്ര മാത്രമേ ഇതിലുള്ളൂ. അപ്പർ ബോഡിയാണ് ഈ കാണുന്നത്. ഇതിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ വർക്ക് ഉണ്ട്. നമ്മൾ മറ്റേതിൽ കണ്ട പോലെ തന്നെയുള്ള ഒരു വർക്കുകളാണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ലാസ്റ്റ് ഞാനിതെല്ലാം കൂടെ ഒന്ന് വെച്ചിട്ട് കാണിക്കാം കേട്ടോ, എല്ലാത്തിൻ്റെയും ഒന്ന് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓരോന്നിൻ്റെയും വർക്ക് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് മനസ്സിലാവും. മാത്രമല്ല സ്റ്റിച്ച് ചെയ്താൽ അതെങ്ങനെയായിരിക്കും എന്നുള്ളത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡാമൺ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. നമുക്ക് സെയിം ഷെയ്ഡിൽ തന്നെ വന്നിട്ടുള്ള ഒരു ബോട്ടാണ് ഇതിന് വരുന്നത്. ഇനി ബാക്ക് പോർഷൻ ഇതിൽ അറ്റാച്ച് ചെയ്തുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് ബാക്ക് പോർഷൻ അങ്ങോട്ട് കാണിക്കാൻ പറ്റില്ല കേട്ടോ. ബാക്ക് പോർഷൻ സെയിം തന്നെയാണ്, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, വ്യത്യാസമൊന്നുമില്ല. ഫ്രണ്ട് പോർഷൻ പോലെ തന്നെയാണ്. ഫ്രണ്ടിൽ നമുക്ക് ഈ ഒരു ചെറിയ വർക്കും സ്റ്റോൺ വർക്കും കൂടെ വന്നിട്ടുണ്ട്. പക്ഷെ ബാക്ക് പോർഷൻ ഇതിൻ്റെ ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു പ്രിന്റ് മാത്രമാണ് വന്നിട്ടുള്ളത്. ഇനി ദുപ്പട്ടയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് muslin തന്നെ വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ദുപ്പട്ട. കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ടേൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. വൺ സൈഡ് ചിക്കും വൺ സൈഡ് മെഹന്തിയിലും ഫുള്ളായിട്ട് നല്ല പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. 2.25 മീറ്ററോളം വരുന്നുണ്ട്. അത്യാവശ്യം വീതി നീളമൊക്കെ ഉള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത്, അപ്പോൾ ടോപ്പിൻ്റെ ലെങ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ, ഫസ്റ്റ് കണ്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 48 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. സെയിം തന്നെയാണ് എല്ലാത്തിലും ടോപ്പിൻ്റെ ലെങ്ത് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1895 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും ഓൾ ഓവർ കേരള. ഇനി ഇതിൻ്റെ തന്നെ രണ്ട് ഷെയ്ഡും കൂടെ നമുക്ക് അവൈലബിൾ ആണ്, അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഇങ്ങനെയായിരിക്കും ഈ ഒരു സെറ്റിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോട്ടം സെയിം ഷെയ്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. വീഡിയോയിൽ കാണുന്ന സമയത്ത് ചെറിയൊരു വ്യത്യാസം തോന്നുന്നുണ്ട്, പക്ഷേ സെയിം ഷെയ്ഡിലാണ് വരുന്നത്.
നെക്സ്റ്റ് നമുക്ക് ഒരു പർപ്പിൾ ഷെയ്ഡിൽ വന്നിട്ടുള്ള സെറ്റാണ്. ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് പർപ്പിൾ ആണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ് വരുന്നത്. 48 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. അപ്പോൾ പർപ്പിളിൽ ഇത് വരുമ്പോൾ നോക്കിയേ നല്ല ഭംഗിയുണ്ട് അല്ലേ. ഓരോന്നിലും അതിൻ്റേതായിട്ടുള്ള ഭംഗി വരുന്നുണ്ട്. ഓരോ ഷെയ്ഡിലും അതിൻ്റേതായിട്ടുള്ള ഭംഗി നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. അപ്പോൾ പർപ്പിളിൽ വരുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രിന്റും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുള്ളത്. സെയിം ഫീച്ചേഴ്സൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. പക്ഷെ ഓരോ കളറിലും നമ്മൾ കാണുമ്പോഴുള്ളൊരു വ്യത്യാസം ഉണ്ടാവില്ലേ, അത്രേ ഉള്ളൂ ഇതിലും. ഇത് ഡാമൻ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ബോട്ടം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അറ്റാച്ച്ഡ് ആണ്. സെയിം ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫ്രണ്ടിൽ കണ്ടിട്ടുണ്ടായിരുന്ന സെയിം വർക്കുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിലൊരു ഡിസൈനോ കാര്യങ്ങളൊന്നും ഇല്ലാന്നേ ഉള്ളൂ. നമുക്ക് ഈ ഒരു ഗ്ലേസിങ്ങിൽ വരുന്ന ഒരു ജെറി വർക്കിൻ്റെ അതുപോലെ സ്റ്റോൺ വർക്കും ഉണ്ടല്ലോ, അത് നമുക്ക് ബാക്കിൽ അവൈലബിൾ അല്ല. പ്രിന്റും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. ഇത് അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളത് കട്ട് ചെയ്ത് കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, ഇനി ഇതിൻ്റെ ദുപ്പട്ട ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ടേൻ്റെ ഒരു പ്രിന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോഫ്റ്റ് മസ്ലിനിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. 2.25 മീറ്ററോളം വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് സെയിം 1895 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് ഓൾ ഓവർ കേരള.
നെക്സ്റ്റ് നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുള്ളത് ബ്ലാക്ക് ഷെയ്ഡാണ്. ഓക്കെ, അപ്പം ഞാൻ ഇതൊന്ന് പെട്ടെന്ന് കാണിക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാ ഫീച്ചേഴ്സൊക്കെ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്, പ്രത്യേകിച്ച് ഡിഫറൻസോ കാര്യങ്ങളൊന്നുമില്ല. ഹൈലൈറ്റ് ചെയ്ത കളറിലൊരു വ്യത്യാസം അത്രയേ ഉള്ളൂ. 48 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. വർക്കും കാര്യങ്ങളൊക്കെ ഓരോ ഷെയ്ഡിൽ വരുമ്പോഴും എങ്ങനെയായിരിക്കും എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം കേട്ടോ. ഓക്കെ, ഡാമിനൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓരോ ഷെയ്ഡിൽ വരുമ്പോഴും നല്ല നല്ല ഭംഗിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പൂ പോലുള്ള മെറ്റീരിയലാണ് എന്നുള്ളത്. സോഫ്റ്റ് മസ്ലിൻ്റെ പൂ പോലുള്ള മെറ്റീരിയൽ. ഓക്കെ, അപ്പോൾ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബാക്ക് പോർഷൻ ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും ഈ ഒരു സെയിം പ്രിന്റുകൾ തന്നെയാണ് ബാക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. ഇനി ഞാനിത് എന്തായാലും ഇതും കൂടെ കാണിച്ചതിന് ശേഷം ഇതെല്ലാം കൂടെ ഞാനൊന്ന് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ ആയിരിക്കും എന്നുള്ളതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് ദുപ്പട്ടയും നല്ല ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്കാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. സോഫ്റ്റ് muslin തന്നെ വന്നിട്ടുള്ള നല്ല പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. 2.25 മീറ്ററോളം വരുന്നുണ്ട്. സോഫ്റ്റ് മസ്ലിനാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് മസ്ലിൻ്റെ ഒരു 4 സെറ്റായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. കളറിലെ ഒരു muslin തന്നെ 4 ഷെയ്ഡുകളായിരുന്നു നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറയുന്ന പോലെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടമായ ആൾക്കാർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യട്ടോ, കാരണം വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.